ചാലക്കുടിക്കാരുടെ ചിരകാല സ്വപ്നമായ കലാഭവൻ മണി സ്മാരകം യാഥാർത്ഥ്യത്തിലേക്ക്. നിർമ്മാണോദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. സനീഷ് കുമാർ ജോസഫ് എംഎൽഎ അധ്യക്ഷനായി. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, പ്രതിപക്ഷ leader CS Suresh, folklore academy chairman OS Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. ഫോക്ലോർ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് പ്രവൃത്തികൾ. 6272 ചതുരശ്ര അടി വിസ്തീർണത്തിൽ ഇരുനിലകളിലായാണ് സ്മാരകം നിർമ്മിക്കുന്നത്. കലാഭവൻ മണിയുടെ പ്രതിമ, ഡിജിറ്റൽ ലൈബ്രറി, നാടൻ പാട്ടുകളുടെ ശേഖരണവും പ്രദർശനവും, multipurpose hall, office cum reading room തുടങ്ങിയ സൗകര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ ഒരുക്കുന്നത്. നാടൻ പാട്ടുകൾ സംരക്ഷിക്കുന്ന ഫോക്ലോർ അക്കാദമിയുടെ സബ് സെന്ററായി കലാഭവൻ മണി സ്മാരകം പ്രവർത്തിക്കും. ദേശീയപാതയോരത്ത് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും വിട്ടു നൽകിയ 20 സെന്റ് സ്ഥലത്താണ് സ്മാരകം നിർമ്മിക്കുന്നത്.
കലാഭവൻ മണിയുടെ നാമധേയത്തിൽ ഒരു പഠന കേന്ദ്രം, ഒരു ഗവേഷണ കേന്ദ്രം ആരംഭിക്കാൻ, അതിന് തുടക്കം കുറിക്കാൻ ഇന്ന് കഴിഞ്ഞതിൽ ഞങ്ങൾ അതിയായി സന്തോഷിക്കുന്നു. ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരോടും സംസ്ഥാന ഗവൺമെന്റിന് വേണ്ടിയുള്ള നന്ദി സ്നേഹവും ഞാൻ ഈ അവസരത്തിൽ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ നാടൻ കലാ പഠന ഗവേഷണ കേന്ദ്രത്തിന് തറക്കല്ലിടാൻ, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞതിലും എൻ്റെ അതിയായ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാം മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്ന ഒരു കലാകാരനാണ് കലാഭവൻ മണി. അദ്ദേഹത്തിൻ്റെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ നാടിനു വേണ്ടി പ്രണാമം അർപ്പിക്കുകയാണ്. മണി, കലാഭവൻ മണി എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാം മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകമായ ചിരിയും അദ്ദേഹത്തിൻ്റെ ആർദ്രമായ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ തീവ്രമായ അഭിനയ മികവുമാണ് നമ്മുടെ എല്ലാം മനസ്സിൽ ഓടിയെത്തുന്നത്. മലയാള സിനിമയിലും നാടൻ കലാരംഗത്തും തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അതുല്യ പ്രതിഭയായിരുന്നു കലാഭവൻ മണി. ഇവിടെ സൂചിപ്പിച്ച പോലെ വളരെ ദാരിദ്ര്യത്തിൽ നിന്ന് പൊരുതി കയറിയ ഒരു കലാകാരനായിരുന്നു അദ്ദേഹം. തൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി, അർപ്പണബോധത്തിൻ്റെ ഫലമായി ഒരു വലിയ കലാകാരനായി ഒരു കലാജീവിതം നാടിന് സമർപ്പിക്കാൻ കഴിഞ്ഞ ഒരു പ്രതിഭയായിരുന്നു ശ്രീ കലാഭവൻ മണി. ഓരോ മലയാളിയുടെയും ഹൃദയത്തിൽ ഇടം തേടിയ ഒരു ജനകീയനായ കലാകാരൻ കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സിനിമയിലെ കഥാപാത്രങ്ങൾ നമ്മുടെ ചുറ്റുമുള്ള വളരെ പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യരെ, അവരുടെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്ന കഥാപാത്രങ്ങളായിരുന്നു എന്ന് പ്രത്യേകം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കോമഡി കഥാപാത്രങ്ങൾ മുതൽ ഉള്ളുലയ്ക്കുന്ന വില്ലൻ കഥാപാത്രങ്ങൾ വരെ അനായാസം കൈകാര്യം ചെയ്യാനുള്ള മണിയുടെ കഴിവ്.